കുമാരനല്ലൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷം നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം ഗിന്നസ് പക്രു കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
1905-ൽ സംസ്കൃത വിദ്യാലയമായി ആരംഭിച്ച കുമാരനല്ലൂർ സ്കൂൾ 2000-ലാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയായി ഉയർത്തുന്നത്. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു. ഒരു പ്രദേശത്തിന്റെ ആദ്യ വിദ്യാഭ്യാസ കേന്ദ്രമായ കുമാരനെല്ലൂർ സ്കൂൾ കൂടുതൽ ഉയർച്ചയിലേക്ക് പോകട്ടെയെന്ന് എംഎൽഎ പറഞ്ഞു. വിദേശ സർവകലാശാലകൾക്കൊപ്പം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ നിലവാരം ഉയരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഇവിടെ കൊടുക്കാൻ കഴിയണം. വിദേശ പഠനത്തിലേക്കുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്ക് വർദ്ധിക്കുന്നത് നിയന്ത്രിക്കാൻ കരിക്കുലത്തിൽ മാറ്റം വരുത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉന്നത വിദ്യാഭ്യാസമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് വരികിൽ വിദ്യാഭ്യാസത്തിലെ ഉന്നത സ്ഥാനത്തേക്ക് നമ്മുടെ കുട്ടികൾക്ക് പോകാൻ കഴിയണം. അത് പറ്റത്തക്ക വിധത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം ഊടും പാവും മാറുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാകണമെന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്ന, പഠിപ്പിക്കുന്ന നിരവധി ആളുകളെ നിങ്ങൾക്ക് തന്നെ നേരിട്ടറിയാം. കുമാരനെല്ലൂരിലും ചുറ്റുവട്ടത്തിലും നോക്കിയാൽ വിദേശത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കണക്ക് നമുക്ക് വേറെ എടുക്കാൻ പറ്റും. നമ്മളൊരു ഘട്ടം കഴിഞ്ഞാൽ നമ്മുടെ നാട് വിടാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ നമുക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയണം. അത് മടക്കി കൊണ്ടുവരുന്നതിന് അവരെ താഴേക്ക് വലിച്ചിറക്കുന്നതിന് വേണ്ടിയല്ല, അവർ എവിടെ പോകാൻ ഉദ്ദേശിക്കുന്നു ആ തലത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ നമുക്ക് ഉയർത്താൻ കഴിയണം. നെഗറ്റീവല്ല, പോസിറ്റീവായ സമീപനം.
കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനിമാ താരം ഗിന്നസ് പക്രു നിർവഹിച്ചു.
കലാപരമായ കുട്ടികളുടെ വാസനയ്ക്ക് ഒരുപാട് പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്ന, അതുമാത്രവുമല്ല, ഇപ്പോൾ ബഹുമാനായ എംഎൽഎ സാർ പറഞ്ഞതുപോലെ യുവജനോത്സവ വേദികളിൽ തന്റേതായ ഇടം കണ്ടെത്തിയ സ്കൂളുകളിൽ ഒന്നായിട്ട് ദേവിവിലാസം മാറിയതിന് പിന്നിൽ എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതിന് കാരണം എനിക്ക് കിട്ടിയ പ്രോത്സാഹനം പോലെ മറ്റു കുട്ടികൾക്കും ഈ സ്കൂളിൽ നിന്ന് അത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു സ്റ്റേറ്റ് അവാർഡുകാരൻ ഇവിടെ വന്നിപ്പോൾ അവാർഡ് വാങ്ങിക്കൊണ്ട് പോയത്. ഇപ്പോഴുള്ള കുട്ടികളോടൊന്നും കൂടുതൽ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. കൂടുതൽ കാര്യങ്ങൾ അവർ പറഞ്ഞ് പഠിപ്പിക്കേണ്ട. അവർക്ക് ചെറുതായിട്ടൊന്ന് അവരെ ഒന്ന് സ്വിച്ച് ചെയ്ത് വിട്ടാൽ മതി. അവർ കറക്റ്റ് ട്രാക്കിൽ പോകുള്ളൂ. അത്ര മിടുമിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്.
സംഘാടക സമിതി ചെയർമാൻ പ്രവീൺ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, KFDC chairperson Lathika Subhash, Advocate K Anilkumar, school manager K A Murali Kanjirakkattillam, PTA president M D Mohanan, ward councillor Anilkumar TR, A N Achuthan Namboothiri, Sasidharan Nair, school principal Ajeesh R, PS Manikuttan, Hari CT, headmistress KN Sudhakumari തുടങ്ങിയവർ സംസാരിച്ചു. സ്കോളർഷിപ്പ് വിതരണം, എൻഡോവ്മെന്റ് വിതരണം, VHSC മുൻ പ്രിൻസിപ്പൽമാരെ ആദരിക്കൽ എന്നിവയും ചടങ്ങിൽ നടന്നു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഫ്യൂഷൻ ബാൻഡും നടന്നു. Starvision news, Kottayam.